Trendy and customise collection, best in budget. Theyyampattil jewellery.
തിരൂരങ്ങാടി ദാറുൽഹുദ ഇസ്ലാമിക് സർവകലാശാലയുടെ റൂബി ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സെഷനുകളിലെ പൊതുസമ്മേളനങ്ങളും പ്രത്യേക സെഷനുകളും പത്തിന് ആരംഭിക്കും. ദാറുൽ ഹുദ ചാൻസലർ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ദാറുൽ ഹുദ ചാൻസലർ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് വലിയ ഖാസി അബ്ദുൽ നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. വൈസ് ചാൻസലർ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി അധ്യക്ഷനാകും. കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ എം പി മുഖ്യാതിഥിയായും പങ്കെടുക്കും. രാവിലെ ഒൻപതിന് ബിരുദ ഗവേഷണ വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റുഡൻസ് റോസ്ട്രം ക്യാമ്പ് വാഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രമുഖരും സംബന്ധിക്കും. അൻപത്തിനാല് സഹറാവികൾക്കുള്ള ബിരുദദാന ചടങ്ങ് സുൽഫത്ത് ബീവി പാണക്കാട് ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച രാത്രി ഏഴിന് ഒരുക്കുന്ന minority concern Ramesh Chennithala M L A ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച വൈകുന്നേരം അഞ്ചിന് റൂബി ജൂബിലി ബിരുദദാന സമാപന സമ്മേളനം ആരംഭിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ മുഖ്യാതിഥികളാകും.
ധാർമ്മിക മേഖലകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപതിലധികം രാഷ്ട്രങ്ങളിൽ ഹുദവികൾ സേവനം ചെയ്യുന്നു. അതിൽ പ്രത്യേകിച്ച് ജി സി സി രാജ്യങ്ങളിൽ പ്രത്യേകം കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉദാഹരണമായി Read English School, Read English School, ഇംഗ്ലീഷിൽ മതപരമായ വിദ്യാഭ്യാസം നൽകാനുള്ള സംവിധാനം, അതാണ് അവിടെ അപര്യാപ്തമായിട്ടുള്ളത്. മറ്റ് സ്കൂൾ വിദ്യാഭ്യാസം, സെക്യുലർ എഡ്യൂക്കേഷനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ധാരാളമായുണ്ട്. അപ്പൊ ഈ മതവിദ്യാഭ്യാസത്തിന്റെ ഒരു ഗ്യാപ്പ് അവിടെ അനുഭവപ്പെട്ടത് കൊണ്ട് ആണ് റീഡ് ഇംഗ്ലീഷ് സ്കൂൾ എന്ന ഇംഗ്ലീഷ് ഭാഷയിൽ മതവിദ്യാഭ്യാസം നൽകാനുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ സംവിധാനങ്ങളുണ്ട്. ഓഫ്ലൈൻ സംവിധാനം ദുബായിൽ നടക്കുന്നുണ്ട്, ഖുസൈസ് എന്ന് പറയുന്ന സ്ഥലത്ത്. അബുദാബിയിൽ വേറെ സ്ഥലത്ത് നടക്കുന്നുണ്ട്. അവിടെയൊക്കെ വിവിധ നാഷണാലിറ്റീസ്, ഇരുപത് ഇരുപത്തഞ്ചോളം നാഷണാലിറ്റീസിന്റെ മക്കൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓൺലൈൻ സംവിധാനമുള്ളത് ഹാദിയ ദാറുൽഹുദ പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്ലാറ്റ്ഫോമായ H A D I A, Hadiya Hudavis Association for Devoted Islamic Activities. അത് പാണക്കാട്ട് ആണ്. പാണക്കാട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തിരിയാൻ പറ്റിയ എളുപ്പത്തിൽ ചളിയടേന്നാണ് കയറുന്നത് അവിടെ. ഇടയപ്പാലം, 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 ഇടവഴിപ്പാലം. എന്നാൽ ഇവിടെ പോകുമ്പോൾ പാണക്കാട് കഴിഞ്ഞിട്ട് പിന്നെ മേലോട്ട് കയറുന്ന റോഡിന് കയറി അവിടെ രണ്ടേക്കർ വിശ വിസ്തൃതമായ ഓഫീസ് ഹാദിയയുടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ബഹുമുഖമായ സംരംഭങ്ങൾ, അതിൻ്റെ ഒരു ഭാഗമാണ് ഈ പറഞ്ഞ റീഡ് ഇംഗ്ലീഷ് സ്കൂൾ ഓൺലൈൻ സംവിധാനം. ലോകത്തിലെ നാനാഭാഗത്തുള്ള ആളുകളുടെ മക്കൾ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലുള്ള ബഹുമുഖമായ ജാഗരണ പ്രവർത്തനങ്ങൾ, പ്രദേശങ്ങൾ ദത്തെടുത്തുകൊണ്ടുള്ള വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, പാവപ്പെട്ട ആളുകളെ സഹായിക്കാനുള്ള സംവിധാനങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഹാദിയയുടെ അഥവാ ദാറുൽഹുദയിൽ പഠനം പൂർത്തിയാക്കിയ ആളുകളുടെ പ്ലാറ്റ്ഫോമാണ് അതിൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൊല്ലമായി നടന്നു വരുന്ന നാൽപ്പതാം വാർഷിക റൂബി ജൂബിലി സമ്മേളനങ്ങളുടെ സമാപന സമ്മേളനം നാളെ, മറ്റന്നാൾ വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസങ്ങൾ നടക്കുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള ആ മൂന്ന് ദിവസങ്ങളിൽ പ്രത്യേക പരിപാടികളാണ് റിലീസിൽ തന്നിട്ടുള്ളത്. പ്രധാനമായും ഒന്നാം തീയതി മുതൽ ആറാം തീയതി വരെ ദാറുൽഹുദയുടെ അഞ്ച് കേരളേതര സംസ്ഥാനങ്ങളിലും കേരളത്തിലെ മുപ്പതിലധികം സ്ഥാപനങ്ങളിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ പ്രൈമറി, സെക്കൻഡറി മേഖലകൾ കടന്ന് മികവ് പുലർത്തി വന്ന ആളുകളുടെ സാഹിത്യ നൈസർഗിക ശേഷി മത്സര പരിപാടികളായിരുന്നു. അത് ഇന്നലെ സമാപിച്ചു, ആറാം തീയതി സമാപിച്ചു. ഏഴ്, എട്ട്, ഒൻപത് എന്നീ മൂന്ന് ദിവസങ്ങളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ചുകൊണ്ട് ഒരു ഇന്റർനാഷണൽ കോൺഫറൻസ് നടക്കുന്നുണ്ട്. ലോകത്തുള്ള ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികളുടെ ഒരു കോൺഫെഡറേഷൻ ഉണ്ട്, ലീഗ് ഓഫ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റീസ് എന്നാണ് അതിൻ്റെ പേര്. കൈറോവിലാണ് അതിൻ്റെ ആസ്ഥാനം. ആ ലീഗ് ഓഫ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റീസും കൂടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും ദാറുൽഹുദ യൂണിവേഴ്സിറ്റിയും കൂടി മൂന്ന് ഈ വൈജ്ഞാനിക കേന്ദ്രങ്ങൾ സമന്വയിച്ച് സംഘടിപ്പിക്കുന്നതാണ് ഈ ഇന്റർനാഷണൽ കോൺഫറൻസ്. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാവിലെ തുടങ്ങി ഇന്ന് രാവിലെ പത്ത് മണിക്ക് പുനരാരംഭിച്ചു ഇന്നത്തെ പരിപാടികൾ നാളത്തോടുകൂടി സമാപിക്കും. പിന്നെ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ റിലീസിൽ പറഞ്ഞതുപോലെയുള്ള ബഹുമുഖമായ പരിപാടികളാണ്.
Vice chancellor doctor Bahauddeen Muhammad Nadvi, Shafi Haji Chemmad, Thoyyib Faizy Puthuparamba, Hamza Haji Muneer, C K Muhammad Haji എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.